യു ഡി എഫ് സ്ഥാനാർത്ഥി എം ജെ മാനുവൽ പ്രചാര പരിപാടിക്ക് തുടക്കമിട്ട് ഭവനം സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിക്കുകയാണ്. This news is brought by
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡായ കൊല്ലാടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം ജെ മാനുവൽ പ്രചാര പരിപാടിക്ക് തുടക്കമിട്ട് ഭവനം സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി Cherupuzha block Congress vice president B Rajan ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി ഒന്നിന് ഡിസംബർ ഇരുപത്തൊന്നിന് പഞ്ച ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, പതിനൊന്നിന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ ഈ ഒന്നാം വാർഡിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി പ്രായം കൊണ്ടും പക്വത കൊണ്ടും പരിചയസമ്പത്ത് കൊണ്ടും അതിലുപരി ഒരു കറകളഞ്ഞ ഒരു പഴയകാല രാഷ്ട്രീയ നേതാവിനെയാണ് നമുക്ക് ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായി ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ജനങ്ങളും, ഈ നാട്ടിലെ എല്ലാ ഈ വാർഡിലെ എല്ലാ ജനങ്ങളും അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ യാതൊരു സംശയവും വേണ്ട. ഇതിനു മുമ്പെല്ലാം നമ്മുടെ നമ്മെ അനുഗ്രഹിച്ചിട്ട് നമ്മുടെ ഈ വാർഡ് കഴിഞ്ഞൊരു വർഷം നമ്മുടെ കൈവിട്ട് പോയി. പക്ഷേ ആ വാർഡ് തിരിച്ചു പിടിക്കാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. അത് അതിനു വേണ്ടി ഒറ്റക്കെട്ടായി കൈകോർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതിലുപരിയായി ഇതുവരെ ഉണ്ടായിരുന്ന നല്ല നമ്മൾ cherupuzha പഞ്ചായത്തിലുണ്ടായിരുന്ന ഭൂരിപക്ഷത്തിലും കവിഞ്ഞ് ഏറ്റവും മൃഗീയമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രയത്നമായി ഇന്ന് നമ്മൾ വാർഡിലെ പ്രചരണ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും പരിപൂർണ സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കൊളയത്ത്, ബിനോയ് തോപ്പിൽ, റാഫി കൊല്ലാട, അലക്സ് കൊല്ലപ്പറമ്പിൽ, ജെയ്മോൻ കൊല്ലാട, സി സി ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
വാർഡിലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്കധികം സന്തോഷമുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ ഇതുപോലെ ഒരുപോലെ ഒരേ സമയത്ത് എല്ലാവരും ഉണ്ടെന്നുള്ളത് കാണുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം. നമുക്കെല്ലാവർക്കും കൂടെ കൂട്ടായി ചേർന്ന് പ്രവർത്തിച്ച് നമ്മുടെ വാർഡിൻ്റെ എല്ലാവിധത്തിലുള്ള ഉന്നതത്തിനും വേണ്ടി നമുക്ക് പ്രവർത്തിക്കണം. അതോടൊപ്പം ഇലക്ഷൻ സമയത്തും എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എന്നാലും ഞാനത് പറയണമല്ലോ. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അവസാനം വരെ ഉണ്ടായി നമുക്ക് നല്ല നല്ല ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ നമുക്കെല്ലാവരും ഒന്നിച്ച് ചെയ്യാം. അങ്ങനെ ഈ വാർഡിൻ്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി നമുക്ക് കൂട്ടായി ശ്രമിക്കാം. അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.